അതിനകത്ത് ഏറ്റവും അത് ഏറ്റവും പ്രാധാന്യമുള്ള കാര്യമാണ് രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഇവിടെ ചോദിക്കാനുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നോട്ടീസ് അയച്ചതായിട്ട് കാണുന്നു ഇതിപ്പോ രണ്ടായിരത്തിഇരുപത്തി അഞ്ചിലാണ് നമ്മൾ എടുക്കുന്നത് ഒരു കുട്ടി അറിയാതെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുഖ്യമന്ത്രിയുടെ മകനെ നോട്ടീസ് അയച്ചിരിക്കുന്നത് ഒരു കുഞ്ഞുപോലും അറിഞ്ഞിട്ടില്ല എത്ര രഹസ്യമായിട്ടാണ് സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക കോൺഗ്രസിന്റെ ഒരു നേതാവിനോ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ ഇന്ത്യയിലെ ഏതെങ്കിലും നേതാവിനോ നോട്ടീസ് അയച്ചാൽ ഇ ഡി തന്നെ അത് പത്രപരിസരം കൊടുക്കുന്ന പോലെ പബ്ലിഷ് ചെയ്യും പിന്നെ ചോദ്യം ചെയ്യലായി അറസ്റ്റ് ചെയ്യലായി കേസ് ഒന്നും ഉണ്ടാവണ്ട ഇപ്പൊ സഞ്ജയ് റാവത്തിനൊക്കെ അറസ്റ്റ് ചെയ്ത് നാഷണൽ ഹെറാൾഡ് കേസിൽ എന്ത് സംഭവിച്ചു ഒന്നും സംഭവിച്ചിട്ടില്ല ആറ് ഏഴ് ദിവസം ഉണ്ടെന്ന് ചോദ്യം ചെയ്യലാണ് എല്ലാവരും ജാർഖണ്ഡിലെ ഹേമന്ത് സോറൻ ബാക്കി എല്ലാ പ്രതിപക്ഷ നേതാക്കന്മാർക്കും ഇ ഡി ഒരു നോട്ടീസ് അയച്ചാൽ അത് രാജ്യവ്യാപകമായി പ്രസിദ്ധീകരിക്കും ചോദ്യം ചെയ്യൽ ഉണ്ടാവും ഒരു പ്രാവശ്യം ചോദ്യം ചെയ്യൽ ഉണ്ടായിട്ട് പോയില്ല എന്ന് പറഞ്ഞു പിന്നെ ചോദ്യം ചെയ്യൽ ഉണ്ടായോ ഇതിന് സമാധാനം പറയേണ്ടത് ഇ ഡി ആണ് ഈ കേസ് തീർത്തോ അതല്ല നടക്കുന്നുണ്ടോ ഒരു പ്രാവശ്യം ഹാജരാവാത്ത ആള് പിന്നീട് എന്തുകൊണ്ട് ഹാജരാവില്ല വിളിച്ചില്ലേ ഇത്തരം ചോദ്യങ്ങൾ മറുപടി കിട്ടേണ്ട ചോദ്യങ്ങളാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആ ചോദ്യങ്ങൾക്ക് അവർ മറുപടി പറഞ്ഞേ മതിയാകൂ രണ്ടാമത്തെ കാര്യം ഇതിന്റെ വാദത്തിന് വേണ്ടി സി പി എം കാർ വരും പതിവ് പലവിയായിട്ട് വരും ഇതൊന്നുമില്ല നല്ല ഇ ഡി രാഷ്ട്രീയ പ്രേരിതമായി നടത്തുന്ന വേട്ടയാടലാണ് അങ്ങനെയാണെങ്കിൽ ഈ നോട്ടീസ് വന്നപ്പോൾ എന്തുകൊണ്ട് കേരളത്തിലെ സി മുഖ്യമന്ത്രിയോ ഗവൺമെന്റോ ഇങ്ങനെ നിങ്ങൾ രാഷ്ട്രീയമായി വേട്ടയാടുന്നു നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഈ നോട്ടീസിനെതിരെ നിയമപരമായി പോരാടും എന്തുകൊണ്ട് പറഞ്ഞു അവര് മുന്നോട്ട് വന്നില്ല ഇത് ഡി ചെയ്തതുപോലെ തന്നെ ഇത് രാഷ്ട്രീയമായി വെക്കണമെന്ന് സി പി എമ്മിന് നിർബന്ധമുണ്ടായിരുന്നു മുഖ്യമന്ത്രിക്കും നിർബന്ധമുണ്ടായിരുന്നു അല്ലെങ്കിൽ അവര് രാഷ്ട്രീയ പ്രേരിതമായിട്ടാണ് ഇത് ചെയ്തിരുന്നുവെങ്കിൽ ആ രാഷ്ട്രീയ പ്രേരിതമായ കാര്യങ്ങൾക്കെതിരായിട്ടില്ല പ്രചരണം ഉണ്ടാകേണ്ടേ പ്രചരണത്തിന് ഒട്ടും മോശക്കാരല്ലല്ലോ സി പി എം ഇതെന്തുകൊണ്ട് അവരും പൂർത്തി വെച്ചു ഇ ഡി പൂർത്തിവെച്ചു സി പി എം വെച്ചു ഗവൺമെന്റ് വെച്ചു ഇതിന്റെ രണ്ടിനും പേരുള്ള ഒരുപാട് സംശയങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ഇതിനിടയിലാണ് പ്രോട്ടോകോൾ എല്ലാം ലംഘിച്ചുകൊണ്ട് കേരള ഹൗസിൽ പ്രഭാത ഭക്ഷണം കേന്ദ്രമന്ത്രിമാരുടെ വീടുകളിൽ ഉദ്യോഗസ്ഥന്മാരില്ലാത്ത സന്ദർശനം ഇതെല്ലാം കൂടി കൂട്ടി വായിച്ചാൽ ഡെൻമാർക്കിൽ എന്തോ ചീഞ്ഞു മാറുന്നുണ്ട് എനിക്ക് പറയാനുള്ളത് ഈ നാറ്റം ആരെങ്കിലും ഉണ്ടാക്കുന്ന നാറ്റമാണെങ്കിൽ ആ നാറ്റം ക്ലിയർ ചെയ്യേണ്ട ഉത്തരവാദിത്വം സാക്ഷാൽ കേരള മുഖ്യമന്ത്രിക്കാണ് അദ്ദേഹം തുറന്നു പറയണം ഇതെല്ലാം തട്ടിപ്പാണ് ഇതെല്ലാം തെറ്റാണ് ഇന്നിന്ന കാര്യങ്ങളാണ് അറിയ വെറുതെ എൻ്റെ കഴി മടിയിൽ കലവില്ലാന്നൊന്നും വെറുതെ പറഞ്ഞിട്ട് പോയിട്ട് കാര്യമില്ല വസുഷ്ടപരമായിട്ട് പറയണം ഇതാണ് കാര്യം എന്ന് പറഞ്ഞു പോകണം ഇതാണ് എനിക്ക് ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത് നിങ്ങൾ നിർബന്ധിച്ചുകൊണ്ടാണ് ഇത് പറഞ്ഞത് ദുരന്തം കാണാൻ പറഞ്ഞത്